ഫിറോസ് ചുട്ടിപ്പാറ.
ആ.
ആ, ബ്ലോഗർ.
വാവ്, അടിപൊളി സാധനടാ. അഖിലെ അഖില് വേണ്ടിട്ടല്ലോ, ഞാൻ ചിക്കൻ ചുക്കിയാണ് ഉണ്ടാക്കാൻ തരാം.
ഏതാണ്?
ചിക്കൻ ചുക്കി.
ആ.
അഖിൽ കോഴി ഭയങ്കര ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അല്ല, കോഴി ഇറച്ചി ഭയങ്കര ഇഷ്ടമാണ്.
കോഴിയിറച്ചിയാ.
അപ്പൊ നമ്മൾ പാലക്കാടൊക്കെ വരുമ്പോൾ അഖിലെന്നെ വിളിക്കാറുണ്ട്. അപ്പൊ എന്തായാലും എറണാകുളത്ത് വന്നു കഴിഞ്ഞപ്പോ അഖിലിന് വേണ്ടിട്ട് ഞാൻ ചിക്കൻ ചുക്കിയാണ് ഉണ്ടാക്കി തരുന്നത്.
ഓക്കെ.
എങ്ങനെയുണ്ട് സാധനം? അടിപൊളിയല്ലേ?
ഗംഭീരമാണ്, നല്ല ടേസ്റ്റ്, അടിപൊളി.
Thank you, thank you.
Nice. ഇനി ആരുടെ വോയിസ് ആണുള്ളത്?
Bineesh Basu.
അണ്ണന്റെ കൂട്ടുകാരനാ നോബി അണ്ണൻ.
നോബിചേട്ടന്റെ ബെസ്റ്റി.
ടീമേ, എല്ലാവർക്കും നമസ്കാരടാ. ടീമേ, ഞാനുണ്ടല്ല, ഞാൻ ഒന്നും പറയാറില്ല. ഞാൻ എന്തെങ്കിലും പറഞ്ഞാണ്ടല്ല ഒക്കെ മണ്ടത്തരായിരിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നോബിച്ചേട്ടനൊക്കെ എന്നെ കളിയാക്കി കൊല്ലാറുണ്ട്. കാരണം എന്നറിയോ, ഈ മണ്ടത്തരോട് എന്റെ വലിയ വിജയം. നിങ്ങൾക്കറിയോ അത് ടീമേ?
കറക്റ്റ് കേട്ടോ.
അടിപൊളി.
ബിനീഷ് ബാസ്റ്റിന്റെ ഭയങ്കര പാട്ടറിയാമോ?
മേശ കസേര, കസേര മേശ, മേശ കസേര.
വീട്ടിലായിരിക്കും ഉള്ളേ?
വീട്ടില് അമ്മയുണ്ട്, ചേട്ടനുണ്ട്, അച്ഛനുണ്ട്. വേറെ പ്രത്യേകിച്ച് ആരുമില്ല.
ശരി.
കല്യാണം കഴിഞ്ഞില്ല?
കല്യാണം കഴിഞ്ഞില്ല.
കല്യാണം കഴിച്ചിട്ടില്ലെന്ന്.
കല്യാണം കഴിച്ചിട്ടില്ല.
ആ.
കല്യാണം കഴിച്ചിട്ടില്ല ഇങ്ങനെയാണോ പറഞ്ഞേ?
അല്ല, ഇത്രയും അല്ല, അങ്ങനെയല്ല, അല്ല, ഇത്രയും.
ഏത് റൂട്ടിലാണ് വണ്ടി ഓടിക്കണേ? കറക്റ്റ് ഏത് റൂട്ടിലാണ്?
അങ്ങനെയൊന്നുമില്ല, ഞാൻ ആര് വിളിച്ചാലും പോകും.
അതല്ല ഞാൻ ചോദിച്ചത്,
ഇപ്പോ എറണാകുളം, ഗുരുവായൂർ, കോഴിക്കോടൊക്കെ ഓടിച്ചിരുന്നു.
പ്രൈവറ്റ് ബസ് ഏത് റൂട്ടിലാണ്? അപ്പൊ എറണാകുളം ഗുരുവായൂർ റൂട്ടിൽ ഈ ചേട്ടന്റെ പ്രൈവറ്റ് ബസ്സിൽ കയറുന്ന പെൺകുട്ടികളുടെ, കല്യാണം കഴിക്കാത്ത പെൺകുട്ടികളുടെ ശ്രദ്ധയ്ക്ക്, ചേട്ടൻ അവിവാഹിതനാണ്.
കോഴിക്കോട്.
അങ്ങോട്ടൊന്ന് മുട്ടാനുള്ള ചെറിയ മടിയുണ്ടാണ്.
അല്ല, വേറെ സംഭവമുണ്ട്.
അങ്ങോട്ട് പോയി മുട്ടാം.
ആ വണ്ടിയിൽ ഡ്രൈവറായിട്ട് പോകുന്ന വണ്ടി കിളിയുണ്ടോ?
അല്ല, കിളിയില്ല, കിളിയില്ല.
ആ കിളി ഇവനവിടെ പറ്റും. ഇവന് പെണ്ണ് കിട്ടിയിട്ടില്ല, അവനവിടെ നിന്ന് കിട്ടണം.
പ്രൈവറ്റ് ബസ്സിലെ ഡ്രൈവർമാരുടെ അടുത്ത് ഈ ക്രഷ് തോന്നുന്ന കുറെ ആൾക്കാർക്ക് ക്രഷ് തോന്നുമായിരുന്നു.
വർഷാപ്പ് മേശിരിക്കും.
അല്ല, പെൺകുട്ടികൾക്ക് ഈ സ്പീഡും അവരുടെ ഡ്രൈവിംഗ് സ്റ്റൈലൊക്കെ കണ്ടിട്ട്.
ആ കോമഡി നിനക്ക് മനസ്സിലായോ? പ്രൈവറ്റ് ബസ്സിലെ ഡ്രൈവർമാരോട് ക്രഷ് തോന്നുന്ന ആൾക്കാർ ആരാണ്? വർഷാപ്പ് മേശിരി. വണ്ടി പണിയാവുമ്പോ അവിടെ.
വേറെ ആരുടെയൊക്കെ സൗണ്ടുകൾ നമുക്ക് കേൾക്കാൻ പറ്റും?
വേറെ ലാൽ ജോസ് സാറ്, ഇനി വിജയ്.
ഓ, നമുക്ക് അതും കൂടെ കേട്ടാലോ?
ഓക്കെ.
ശരി.
ലാൽ ജോസ് സാറ് നമ്മുടെ കോമഡി മാസ്റ്റേഴ്സിൽ പുള്ളി വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അപ്പോ ഇവിടെ വന്നിട്ടുള്ള ഒരു പുള്ളിയുടെ ലൈവ് വോയിസ്.
ആയിക്കോട്ടെ.
എന്തായാലും ഒരുപാട് സന്തോഷം. കാരണം ഇപ്പോൾ നോബി ഡയാനൊക്കെ, ഞാനും ഡയാനെ കൂടി ഒരു സിനിമ ഇപ്പോൾ അടുത്ത് റിലീസാണ്. സംഭവ സ്ഥലത്തുനിന്നൊരു സിനിമ റിലീസാണ്. അപ്പൊ എന്റെ സുഹൃത്തുക്കളാണ് അതിന്റെ അണിയറയിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. എന്തായാലും ഒരുപാട് സന്തോഷം. ഇപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
Wonderful, wonderful, wonderful. ഇനി അടുത്തത് വിജയ് സാർ വരട്ടെ.
ഇളയ ദളപതി വിജയ്.
என் நெஞ்சில் குடியிருக்கும் அன்பார்ந்த ரசிகரே, எல்லாருக்கும் வணக்கங்க. அந்த குட்டி அகிலுக்கு பிரத்யேக ஒரு வணக்கம்.
അതല്ല.
ரொம்ப தேங்க்ஸுங்க, இந்த மாதிரி ஒரு மேடையில் வந்ததுக்கு. நீங்களே நல்லா ஆங்கர் பண்ணுவேன்.
Thank you.
ரொம்ப நல்லா இருக்கு. சரிங்க, வணக்கம். நான் வரேன்.
Thank you sir, thank you so much.
Thank you.
അടിപൊളി.
വിജയുടെ ഒരു ഫിഗറും ഉണ്ട്.
അതെ.
ഒരു പ്രാവശ്യം കൂടി പറഞ്ഞു, ഒരു പ്രാവശ്യം കൂടി പറഞ്ഞു.
വിജയുടെ ഫിഗർ കൂടെ ഉണ്ട്.
ഒരു പ്രാവശ്യം കൂടി പറയുമ്പോഴേ.
ഞാൻ വിജയുടെ ഭയങ്കര ഫാനാണ്.
ആണല്ലേ?
എന്തായാലും സലി ചേട്ടാ, ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ശരിക്കും എൻജോയ് ചെയ്തു.